ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നമ്മൾ വിഷുവിനൊക്കെ കുറേ കമ്പിത്തിരി കത്തിച്ചിട്ട് വെറുതെ കളയാറാ പതിവ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കൊരു ഐഡിയ തോന്നിയതാണ്, ഈ കമ്പിത്തിരി കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ എൻ്റെ പേരക്കുട്ടികൾ നാട്ടിൽ വിഷുവിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് ഇതൊക്കെ കളയാൻ വേണ്ടിയിട്ട്. ഇനി വീഡിയോയിലേക്ക് പോവാം. ഒരു അത്യാവശ്യം കനം ഉള്ള ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് അതിൽ നമ്മുടെ ഇഷ്ടമുള്ള ഒരു ഷേപ്പിന് വെട്ടിയെടുക്കുക. ഒന്നല്ലെങ്കിൽ റൗണ്ടിൽ അല്ലെങ്കിൽ സ്ക്വയറിലായാലും കുഴപ്പമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്നതൊരു ഫോട്ടോ ഫ്രെയിം, അതായത് നമ്മളുടെ വോളുമൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോ ഫ്രെയിം പോലെ ഉണ്ടാക്കാനാണ് ഞാൻ ആലോചിച്ചാക്കണത്. അത് എത്രത്തോളം സക്സസ് ആവാമെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. അത് ഇതുപോലെ ഒരു റൗണ്ട് വെട്ടിയെടുത്തു. എന്നിട്ട് നമുക്ക് ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ വേറൊരു റിങ് വെച്ചിട്ട് റൗണ്ടിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കണം. അതായത് നമുക്ക് ആ ഉള്ളിലത്തെ ഭാഗം ആവശ്യമില്ല, പുറത്തെ ആ ഒരു ഇതാണ് ആവശ്യം. പുറത്തെ നമ്മുടെ സർഫസിൽ സർക്കിളിൻ്റെ അതാണ് ഇതേപോലെ വെട്ടിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഈ അരികു വശമില്ലേ, അത് പേപ്പർ മാസ്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം, വൃത്തിയായിട്ട് ഒട്ടിച്ചെടുക്കുക. അതുപോലെ നമുക്ക് ഉൾവശം അതുപോലെ പേപ്പർ മാസ്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ച് എടുത്തതിന് ശേഷം നമ്മൾ ആ വൃത്തിയാക്കിയ കമ്പിത്തിരിയുടെ കമ്പികളൊക്കെ ഇല്ലേ, അത് നമുക്കും ഈ പേപ്പർ മാസ്ക് കൊണ്ട് തന്നെ വൃത്തിയായിട്ട് പൊതിഞ്ഞ് എടുക്കണം. എല്ലാ കമ്പികളും അങ്ങനെ പൊതിഞ്ഞെടുക്കണം. ഇതുപോലെ എല്ലാതും പൊതിഞ്ഞെടുക്കുക. പൊതിഞ്ഞ് എടുത്തതിന് ശേഷം ഇതിൻ്റെ നല്ല വശം നോക്കിയിട്ട് നമുക്ക് ഈ എവിടെയാണോ നമുക്ക് കമ്പി ഒട്ടിക്കാനുള്ളത് നല്ല വശം തിരിച്ച് വയ്ക്കുക. എന്നിട്ട് മറുവശത്ത് നമുക്ക് ഈ കമ്പി ഓരോന്നും 1 ഇഞ്ചിലോ അല്ലെങ്കിൽ 1.5 ഇഞ്ചിലോ നമുക്ക് അടയാളപ്പെടുത്തിയിട്ട് അതുമേ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. സർക്കിൾ എത്രയാണോ വലുത് അത്രയും കമ്പികൾ നമുക്ക് ആവശ്യമുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇത്തിരി ഒന്ന് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് അത് പേപ്പർ മാസ്ക് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ വോളുമൊക്കെ തൂക്കുമ്പോൾ ചിലപ്പോൾ അത് പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഓരോ കമ്പികളും രണ്ട് ഭാഗം വെച്ചിട്ട് നമുക്ക് വളച്ചെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചെടുക്കുക.
ഇതുപോലെ എല്ലാ കമ്പികളും വളച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ എന്തെങ്കിലും കനം കുറഞ്ഞ കാർഡ്ബോർഡൊക്കെ ഉണ്ടാവും, അതായത് പുസ്തകത്തിൻ്റെ ചട്ടയോ അങ്ങനെയൊക്കെ. ഇപ്പോൾ സ്കൂൾ കുട്ടികളുടെ നോട്ട്ബുക്കിൽ നിന്നൊക്കെ നമുക്ക് പുറംചട്ടയൊക്കെ കിട്ടുമല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ വെട്ടിയെടുത്തിട്ട് ഏതെങ്കിലും ഒരു ഷേപ്പിലോ, ഒന്നല്ലെങ്കിൽ ബട്ടർഫ്ലൈ, അല്ലെങ്കിൽ പൂവിൻ്റെ ആകൃതിയോ, അല്ലെങ്കിൽ ലീഫിൻ്റെ ആകൃതിയോ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ഓരോ കമ്പിമ്മലും ഒട്ടിച്ചെടുക്കണം. ഒരു രണ്ടോ മൂന്നോ ഒക്കെ വേണ്ടി വരും അതിന് വേണ്ടിയിട്ട് ഓരോ കമ്പിമ്മലും. അത് കോപ്പർ പെയിൻ്റ് ഉണ്ടല്ലോ, അത് അടിക്കണം. 2 കോട്ട് കോപ്പർ പെയിൻ്റ് അടിക്കണം, എന്നാലേ അതിൻ്റെ ഒരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം ഇതൊക്കെ കഴിഞ്ഞു, ഇതുപോലെ ഇരിക്കും. അതിനുശേഷം നമ്മുടെ കയ്യിൽ റോപ്പ് ഉണ്ടാവും, കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പ്ലാസ്റ്റിക് റോപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ചാക്കുനൂല് പോലെ നല്ല കട്ടിയുള്ള ഇത്, അത് ഈ അരികത്ത് ഒട്ടിച്ചെടുക്കുക. ഒരു റൗണ്ടും പിന്നെ 2 റൗണ്ടും, അതായത് 2 സ്റ്റെപ്പായിട്ട് ഒട്ടിച്ചെടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. 2 നരയായിട്ട്. എന്നിട്ട് അതുമ്മേ നമുക്ക് ഈ കോപ്പർ പെയിൻറ്റ് തന്നെ ഇവിടെയും അടിച്ചിട്ട് ഈ ഇതുമ്മലും അടിച്ചെടുക്കുക. നിങ്ങൾക്ക് കോപ്പർ പെയിൻറ്റ്, അതായത് കോപ്പർ കളർ ഇഷ്ടമില്ല എങ്കിൽ സിൽവർ ആയാലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. സിൽവർ പെയിൻ്റ് ആയാലും പിന്നെ ഗോൾഡൻ പെയിൻറ്റ്, ചിലർക്ക് ഗോൾഡൻ പെയിൻ്റ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അതൊക്കെ ഫുള്ളായിട്ട് അടിച്ച് എടുക്കുക. നമുക്കിത് ഒരു ഫോട്ടോ ഫ്രെയിം പോലെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ മിറർ ഒട്ടിച്ചെടുക്കുകയായാലും കുഴപ്പമില്ല. മിറർ വെച്ചാൽ നല്ല രസമുണ്ടാവും. ബാക്ക് വശം ഇങ്ങനെ ഓരോ കമ്പിയുമ്മിലും നമ്മൾ സെലോ ടേപ്പല്ല, പേപ്പർ മാസ്ക് വെച്ചിട്ട് ഉറപ്പിച്ച് വെക്കുക. ഇതുപോലത്തെ ഒരു ഫോട്ടോ നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അളവിൽ നമ്മൾ ആദ്യം മുറിച്ചെടുത്തൊരു കാർഡ്ബോർഡിൻ്റെ പീസുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ നമുക്ക് പക്ഷേ ചെറുതായിട്ടാണ് കിട്ടുന്നത്. അതിന് പകരം ഈ ഫോട്ടോൻ്റെ ഈ 2 മൂല കവറ് ചെയ്യണ മാതിരിക്കുള്ള ഒരു കാർഡ്ബോർഡാണെങ്കിൽ നല്ലത്. ഫൈനൽ ലുക്ക് ഇതുപോലെ ഇരിക്കും.
ഇത് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടാക്കിയതാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.